കഴിഞ്ഞ ദിവസം പാലക്കാട് ആക്സിഡന്റിൽ വാഹനാപകടത്തിൽ മരിച്ച ആ നാല് വിദ്യാർത്ഥികൾക്കും പടച്ച തമ്പുരാൻ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആയിഷ എന്ന് പറയുന്ന ആ ഒരു സഹോദരിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു മോളെക്കുറിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്: ആയിഷയുടെ ഒപ്പന ഇനി ഓർമ്മയിൽ മാത്രം. ഇന്നലെ പാലക്കാട് പനയമ്പാടത്ത് ലോറിയിടിച്ച് മരണപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരികളുടെ മരണം നാട് മുഴുവനായി കർനിഴൽ വീഴ്ത്തിയപ്പോൾ ഇർഫാന, റിധ, നിധ എന്നിവരുടെ കൂടെ മരിച്ച ആയിഷ എന്ന വിദ്യാർത്ഥിനിയെ കലോത്സവ വേദിക്ക് എളുപ്പം മറക്കാൻ കഴിയില്ല. താൻ പഠിക്കുന്ന സ്കൂളിന് വേണ്ടി ഒപ്പന മത്സരത്തിൽ സ്ഥിരം മണവാട്ടിയാകുന്നത് ആയിഷയായിരുന്നു. പഠിപ്പിക്കുന്ന മറ്റു വിഷയങ്ങളിലും ആയിഷ മിടുക്കിയായിരുന്നു. ഈ വർഷം ശ്രീകൃഷ്ണപുരത്ത് നടന്ന പാലക്കാട് ജില്ലാ കലോത്സവത്തിലും ആയിഷ തന്നെയാണ് ഒപ്പനയിൽ മണ മണവാട്ടിയായത്. ദൈവം നമ്മെ സൃഷ്ടിച്ചു, ആ ദൈവത്തിലേക്ക് തന്നെ മടങ്ങും എന്നാണല്ലോ തിരുവചനം. അതിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമീൻ. നിറമിഴികളോടെ ഫാത്തിമ നസ്രിയ. എന്തായാലും ഈ ഒരു സഹോദരിമാർക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ തൊട്ട് നമ്മെയും നമ്മളെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും പടച്ച തമ്പുരാൻ കാക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.